Pebbles Malayalam.
ദൈവത്തോടൊത്തുണ്ടാവുക. രാമനാഥൻ സത്യസന്ധനായ ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ തന്റെ മതപരമായ കടമകൾ ഭക്തിയോടെ നിർവഹിച്ചു.
നിങ്ങളിത് കേൾക്കണം. നിങ്ങൾ എന്താ നിങ്ങളെ സുഹൃത്തുക്കളെ പോലെ ആവാത്തത്? അവരെങ്ങനെയാണ് നിങ്ങളെക്കാൾ അധികം സമ്പാദിക്കുന്നത്?
അവർ ജനങ്ങളെ കബളിപ്പിച്ച് തെറ്റായ കാര്യങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. എനിക്ക് അവരെപ്പോലെ ജീവിക്കാൻ ഇഷ്ടമല്ല. നമ്മെ സഹായിക്കാൻ ദൈവമുണ്ട്. ഞാൻ കൊണ്ടുവരുന്നത് കൊണ്ട് തൃപ്തി അടയണം. എനിക്ക് നാളെ രാവിലെ അടുത്ത ഗ്രാമത്തിൽ പോകണം. എന്റെ സാധനങ്ങളെല്ലാം എടുത്തു വെക്ക്.
ശരി, ഞാൻ എടുത്തു വെക്കാം.
അടുത്ത ദിവസം
ഇപ്പൊ പുറപ്പെട്ട എനിക്ക് കൃത്യസമയത്ത് അവിടെ എത്താം.
രാമനാഥൻ അതിരാവിലെ അടുത്ത ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. കുറേ സമയം നടന്നപ്പോൾ അയാൾക്ക് ക്ഷീണം തോന്നി.
ഞാൻ ഈ മരത്തിന്റെ ചുവട്ടിലിരുന്ന് കുറച്ച് വിശ്രമിച്ചോട്ടെ. ഇവിടെ ഇരുന്ന് പ്രാതൽ കഴിക്കാം.
രാമനാഥൻ അയാളുടെ കെട്ട് തുറന്നപ്പോൾ ദിവസേനയുള്ള പൂജാസാധനങ്ങൾ കണ്ടു. കൂടെ പ്രാതലുമുണ്ടായിരുന്നു.
ഓ, ഞാൻ എന്റെ നിത്യപൂജ ചെയ്തില്ല.
അയാൾ പൂജാസാമഗ്രികൾ മാറ്റി രണ്ട് ചപ്പാത്തിയെടുത്ത് മരത്തിന്റെ വേരിൽ വെച്ചു.
ഭഗവാനെ, ഈ ചപ്പാത്തി എന്റെ വഴിപാടായി അങ്ങ് സ്വീകരിച്ചാലും.
അയാൾ ഒരശരീരി കേട്ടു.
മനുഷ്യ, ഞാൻ നിന്നെ സ്വാഗതം ചെയ്യുന്നു.
രാമനാഥൻ മുകളിലേക്ക് നോക്കിയപ്പോൾ മരച്ചില്ലയിൽ രണ്ട് മൈനകളെ കണ്ടു.
നിന്റെ സത്യസന്ധത ഞങ്ങൾ കണ്ടിരിക്കുന്നു. ഞങ്ങൾ നിന്നോട് ഒരു രഹസ്യം പറഞ്ഞു തരാം. ഈ മരത്തിനടിയിൽ ഒരു വലിയ നിധിയുണ്ട്. അത് കുഴിച്ചെടുത്ത് അത് നിനക്ക് സ്വന്തമാക്കാം.
ഓ, ഒരുപാട് നന്ദിയുണ്ട്.
ഇത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. അവൻ നിന്നോടൊത്തുണ്ട്. അതെടുത്ത് സന്തോഷത്തോടെ ജീവിതം നയിക്കൂ.
എനിക്ക് അടുത്ത ഗ്രാമത്തിലൊരു ജോലിയുണ്ട്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ ഞാൻ എടുത്തോളാം.
ശരി, ഇത് നിനക്ക് മാത്രമുള്ളതാണ്. തിരിച്ചു വന്ന് ഇതെടുത്തോളൂ.
രാമനാഥൻ വീട്ടിലേക്ക് തിരിച്ചപ്പോൾ നിധിയും കൂടെ കൊണ്ടുപോയി. ഫ്രോഡുലന്റ്, കബളിപ്പിക്കുക. ഇൻസെൻസ്, കത്തിക്കുമ്പോൾ പരിമളം പരത്തുന്ന ഒരു വസ്തു അഥവാ ചന്ദനത്തിരി. എക്കോ, ശബ്ദതരംഗങ്ങളിലൂടെ വരുന്ന ആവർത്തിക്കപ്പെടുന്ന ശബ്ദം അഥവാ അശരീരി. ഒരുമിച്ച് പ്രവർത്തിക്കുക.
ഒരു ധനികന് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു. അവരെപ്പോഴും വഴക്കിട്ടുകൊണ്ടേയിരുന്നു.
എനിക്ക് മതിയായി ദൈവമേ, ഇവർ എപ്പോഴും വഴക്കിട്ടുകൊണ്ടേയിരിക്കുന്നു.
പതിവ് പോലെ മക്കൾ രണ്ടുപേരും വഴക്കിടുകയായിരുന്നു.
മതിയാക്ക്. എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ സഹോദരന്മാരാണ്, ശത്രുക്കളല്ല. ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തെ ജയിക്കാനാവും.
അല്ലച്ചാ, ഇവനാ എന്നോട് എപ്പോഴും വഴക്കിടുന്നത്. ഇവനോട് നിർത്താൻ പറ, അപ്പൊ ഞാനും നിർത്താം.
നീയാണ് മൂത്തത്. നീ അനിയന് ഉദാഹരണമായി ഇരിക്കേണ്ടവനാണ്. അവന്റെ കൂടെ എപ്പോഴും വഴക്കിട്ടുകൊണ്ടിരിക്കരുത്.
അവനെ ശരിക്കും ഉപദേശിക്കച്ചാ.
എന്തു ചെയ്യണമെന്നറിയാതെ അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ ആ ധനികൻ ഒരടവ് പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം അയാൾ രണ്ട് മക്കളെയും വിളിച്ചു.
അച്ഛാ, എന്താ അച്ഛാ, എന്തിനാ ഞങ്ങളെ രണ്ടുപേരെയും വിളിപ്പിച്ചത്?
മക്കളെ, ഞാൻ രണ്ടു പേർക്കും ഓരോ വടികൾ തരാം. അത് രണ്ടാളും രണ്ട് തുണ്ടായി മുറിക്കണം.
ഓ, അത്രേ ഉള്ളോ? അത് എളുപ്പമല്ലേ? ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ആ വടി ഒടിച്ചു തരാം.
രണ്ടുപേരും തനിച്ച് ആ വടി എളുപ്പം ഒടിച്ചു.
ഇനി ഈ കെട്ടുവടികൾ പൊട്ടിക്ക്.
പിന്നീട് ആ ധനികൻ ഒരു കെട്ട് വടികൾ മക്കൾക്ക് ഒടിക്കാൻ കൊടുത്തു. രണ്ടുപേരും അവരെക്കൊണ്ട് കഴിയുന്നത്ര കഠിനമായി ശ്രമിച്ചു നോക്കി. പക്ഷേ അത് ഒടിക്കാൻ സാധിച്ചില്ല.
ഇല്ലച്ചാ, എനിക്കിത് കഴിയുന്നില്ല.
ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത്? വടി തനിച്ചായിരുന്നപ്പോൾ അതിനെ നിങ്ങൾ പെട്ടെന്ന് പൊട്ടിച്ചു. പക്ഷേ അതേ വടികൾ ഒരുമിച്ച് കെട്ടിയപ്പോൾ നിങ്ങൾക്കത് പൊട്ടിക്കാൻ സാധിച്ചില്ല. അത് തന്നെയാണ് നമുക്കും സംഭവിക്കുക. നിങ്ങൾ തമ്മിൽ വഴക്കിട്ടുകൊണ്ടിരുന്നാൽ ശത്രുക്കൾക്ക് നിങ്ങളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയും. എന്നാൽ ഒരുമിച്ച് നിന്നാൽ ആർക്കും എന്തിനും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അച്ഛാ, ഇപ്പോ ഒത്തൊരുമ വേണമെന്ന് പറയുന്നതിന്റെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഞങ്ങൾ വഴക്കിടില്ല. ഇനി മുതൽ ഞങ്ങൾ എന്നും ഒരുമിച്ചുണ്ടാവും. ഞങ്ങൾ വലിയ ആളാവും.
ബഞ്ച്. ഒരു സാധനം കുറേ എണ്ണം കൂട്ടിവെക്കുക. യുണൈറ്റഡ്. ഒരുമയോടെ ഇരിക്കുക. പ്രകൃതിയെ സ്നേഹിക്കുക. എല്ലാവരും ശ്രദ്ധിക്കൂ. ഇന്നത്തെ പാഠം പ്രകൃതിയെക്കുറിച്ചാണ്. പ്രകൃതി നമുക്ക് ധാരാളം വരങ്ങൾ നൽകിയിട്ടുണ്ട്.
അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമുക്കാവശ്യമുള്ളതെല്ലാം പ്രകൃതി നൽകുന്നു. കാറ്റ്, വെള്ളം, നിലം, മണ്ണ്, സസ്യങ്ങൾ, മൃഗങ്ങൾ ഇവയെല്ലാം തന്നെ ഏതെങ്കിലും വിധത്തിൽ നമ്മെ സഹായിക്കുന്നു. നമ്മൾ ഇവയെല്ലാം ശരിയായ രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ അവ നശിച്ചു പോകും. ഞാൻ വെള്ളത്തിന്റെ മലിനീകരണത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് വിശദീകരിക്കാൻ പോകുന്നത്. ആരെങ്കിലും വെള്ളം കിട്ടാനുള്ള വിവിധ മാർഗങ്ങൾ പറയാമോ?
മഴ, നദി, കുളങ്ങൾ, പിന്നെ തടാകങ്ങൾ.
ഗുഡ്, ഇരിക്കൂ. പണ്ടുകാലത്ത് കുളങ്ങളും തടാകങ്ങളും നന്നായി പരിപാലിക്കപ്പെട്ടിരുന്നു. അതിനാൽ വർഷം മുഴുവനും വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് നാം അതിനെ പരിപാലിക്കാൻ മറന്നുപോയിരിക്കുന്നു. അതുകാരണം നമ്മൾ വെള്ളക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതേ ടീച്ചർ, ഇന്നത്തെ പത്രത്തിലും ഞാൻ വായിച്ചിരുന്നു, ജനങ്ങൾ നിയമവിരുദ്ധമായി പുഴകളിൽ നിന്ന് മണൽ വാരുന്നുണ്ടെന്ന്.
അതെ, സത്യമാണ്. അത് കാരണമാണ് കുളങ്ങളും അരുവികളും വറ്റിയിരിക്കുന്നത്. അതുകൂടാതെ വെള്ളത്തിന്റെ മാർഗങ്ങളെ മലിനമാക്കുന്നതിൽ തൊഴിൽശാലകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ നദികളിലേക്കും അരുവികളിലേക്കും തിരിച്ചുവിടുന്നു. ഇത് കാരണം പല ഗ്രാമങ്ങളും ബാധിക്കപ്പെടുന്നുണ്ട്. അത് അവിടുത്തെ ജനങ്ങളെയും ബാധിക്കുന്നു. എങ്ങനെയാണെന്നോ, ഭൂമിയിലെ ജലം മലിനമാകുന്നു. അങ്ങനെ ചില കുട്ടികൾ ശാരീരിക വൈകല്യങ്ങളോടെ ജനിക്കുന്നു. നമ്മൾ കുളങ്ങളെയും തടാകങ്ങളെയും യഥോചിതം പരിപാലിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കും. മനസ്സിലായോ കുട്ടികളെ? കണ്ടാമിനേഷൻ, മലിനീകരിക്കുന്ന പ്രവർത്തനം. സ്കേഴ്സിറ്റി, വളരെ പരിമിതമായത്. സ്മഗിൾ, കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കാതെ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുക.
Pebbles Malayalam.